അതുപോലെ പശുക്കളും മഞ്ഞും മലകളും ഒക്കെ ആയിട്ട് വളരെ സൂക്ഷിച്ച് മാത്രം എടുക്കുക. ഗായ്സിന്റെ ചെരുപ്പ് ചളയ്ക്കാൻ ഹോയ് ഒന്നും നില്ലടോ, ഹോയ് ഹോയ്, എവിടെ നിന്ന് വേറെ പശുവൊന്നുമില്ലല്ലോ. നമുക്കിതാ ഈ കാണുന്ന പാലത്തിൽ കൂടെ അപ്പുറത്തോട്ട് പോവാമേ. നമുക്ക് സമാധാനത്തിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനും പറ്റും. ഇവിടെ ഡാം തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വെള്ളം കെട്ടി നിൽക്കും. ഇവിടെ കൂടെ ഒടിഞ്ഞടോ. അവിടേക്ക് വരാനായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ just hello guys, welcome back to my YouTube channel. ഞാൻ ഇന്നുള്ളത് നമ്മളുടെ സ്വിറ്റ്സർലൻഡ് ഓഫ് കേരളയിലാണ്. എറണാകുളം ജില്ലയിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടേ ഇല്ല. അപ്പം നമ്മൾ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് എറണാകുളത്ത് നിന്ന് നേരെ ഇങ്ങി പോകുന്നു. ഇപ്പോൾ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. നല്ല വ്യൂ ആണ് ഈ സമയത്ത് ഇവിടെ കാണാനായിട്ട്. എന്താ പുറകിൽ നിന്ന് മഞ്ഞൊന്നും പോയിട്ട് പോലും ഇല്ല, പയ്യെ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ചുറ്റും പച്ചപ്പാണ്, മരങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഫുൾ ദാ കണ്ടോ, എന്ത് ഭംഗിയാണ് ഈ പ്ലേസ് കാണാനായിട്ട്. ഇത് ആക്ച്വലി ഇല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു വലിയ പാടമാണ്. ഇതിനിടയ്ക്ക് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഓരോരോ ചെറിയ ചാലുകളുണ്ട്. ഇവിടെ ഫുൾ അങ്ങനെയുണ്ട്. ഈ ചാലുകൾ നമുക്ക് പയ്യെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കായിട്ട് ഇങ്ങനെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ആണെന്ന് തോന്നുന്നു, ഇങ്ങനെ മറിച്ചിട്ടിരിക്കും. ഇതുവഴി കയറി വേണം നമുക്ക് അപ്പുറത്തെ സ്ഥലത്തോട്ട് പോകാനായിട്ട്. നമുക്കിതാ ഈ കാണുന്ന പാലത്തിൽ കൂടെ അപ്പുറത്തോട്ട് പോവാമേ. ചുറ്റും വെള്ളമൊക്കെയാണ്, താഴെ വീഴായിരുന്നാൽ മതിയായിരുന്നു. ആ നല്ല രസമുണ്ട്, പക്ഷെ കുലുങ്ങുന്നുണ്ട് കേട്ടോ. അപ്രതി ഓൾറെഡി ഇത് നല്ല ട്രെൻഡിങ് പോകുന്നതുകൊണ്ട് തന്നെ മിക്കപ്പോഴും നല്ല തിരക്കായിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു, പ്രത്യേകിച്ച് അവധി ദിവസവും കൂടെ ആയതുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രാവിലെയാണ് വന്നത്. ഈ സമയത്ത് വന്നാൽ ഇവിടെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ പുറകിലൊരു ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് സമാധാനത്തിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനും പറ്റും, ഇതിൻ്റെ സൗന്ദര്യം മൊത്തത്തിൽ ആസ്വദിക്കാനും പറ്റും. തിരക്കുള്ള സമയത്തിന് അറിയാലോ ഭയങ്കര റഷൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇല്ലേ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വഞ്ചികളൊക്കെ കാണാൻ പറ്റും, പല കളറിലുള്ള വഞ്ചികൾ. അത് ഈ വഞ്ചികളൊക്കെ ഇവിടെ കിടക്കുന്ന എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഡാം തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വെള്ളം കെട്ടി നിൽക്കും. അപ്പോഴത്തേനും ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും. അതുകൊണ്ടായിരുന്നു തോന്നുന്നു ഇവിടെ കുറച്ച് വഞ്ചികൾ ഓൾറെഡി ഇട്ടേക്കുന്നത്. ഇപ്പൊ ഡാം തുറക്കുന്ന ഷട്ടർ തുറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കെട്ടി നിൽക്കത്തില്ല, ഇതുപോലെയുള്ള ചെറിയ ചെറിയ ചാലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഗായ്സിന്റെ ചെരുപ്പ് ചാടിക്കാൻ പോയി. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി വന്നതാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ഈ ഇത്രയും ചതുപ്പുണ്ടെന്ന് എനിക്കറിയത്തില്ല. ആ കുട മുങ്ങുന്ന വലിപ്പത്തിലുണ്ടേ. അപ്പൊ എന്റെ ചെരുപ്പിനകത്ത് ഞാൻ ഇനി എങ്ങനെ തോണ്ടി എടുക്കുമെന്നോ. എടേ കാണുന്നില്ലടാ എന്റെ ചെരുപ്പ്. എടാ ശരിക്കും പോടാ ചെരുപ്പ്. എടാ കുട ഒടിഞ്ഞടാ, ബസ് കുട ഒടിഞ്ഞു. പെട്ടു ഗായ്സ്, പെട്ടു ഗായ്സ്. എന്റെ കാലിന്റെ കോലം കണ്ടോ, ചള്ളക്കകത്ത് മുങ്ങിപ്പോയി. ഇതാ അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ ഒരു ചെരുപ്പും പോയി അതിനകത്ത്. അതിനകത്ത് ഞാൻ കുറെ തപ്പിട്ടൊന്നും കിട്ടിയില്ല. കുത്താൻ പോയ എൻ്റെ കുട ഒടിഞ്ഞു പോയി. ഇവിടെ നമുക്ക് മണ്ണ് കണ്ടോ, ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ അങ്ങ് ഈ കുടയുടെ കമ്പി ഇത്ര ഉള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അങ്ങ് ഇറങ്ങി പോകുന്നുണ്ടോ. നല്ല ചതുപ്പ് പോലത്തെ സ്ഥലമാണെന്ന് തോന്നുന്നു. കാലൊന്നും അല്ല കേട്ടോ. എടാ ബസ് ഇവിടെ നല്ല കുഴിയാണേ.
ചള്ള, നല്ല ബെസ്റ്റ് ചള്ള. എൻ്റെ ചെരുപ്പ് ഞാനങ്ങനെ ചള്ളക്കകത്ത് കളഞ്ഞു. ഞാൻ അവിടെ ച മറ്റേ ഈ താന്നു പോകുന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എടുത്തൊരു ചാട്ടം ചാടിയതാണ്, പക്ഷെ കാലൊരെണ്ണം താന്നുപോയി. അപ്പം ഇവിടെ വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചോളുക, വലിയ ചതുപ്പൊന്നും അല്ല എങ്കിലും ചെറുപ്പം താന്നു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് നമ്മുടെ കാലൊക്കെ. അതുകൊണ്ട് ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നാൽ ഉറപ്പായിട്ടും ഇതിനകത്ത് പോകും. നമുക്ക് ചള്ള ഇങ്ങനെ പൊക്കി എടുക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഞാൻ ചെരുപ്പ് കളഞ്ഞിട്ടാണ് വീണ്ടും നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തെ സ്വിറ്റ്സർലൻഡ് ഓഫ് കേരള എന്ന് പറയുന്നതെന്ന് അറിയാമോ? ശരിക്കുമുള്ള സ്വിറ്റ്സർലൻഡിൻ്റെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം ഇതേപോലെ തന്നെയാണ് ആ പ്രദേശങ്ങളും വരുന്നത്. നമുക്ക് അവിടെ ആക്ച്വലി ആൾക്കാർ താമസിക്കുന്ന സ്ഥലം കൂടെയാണ്. ഇവിടെ വീടുകളില്ല എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ പച്ചപ്പും അതുപോലെ പശുക്കളും മഞ്ഞും മലകളും ഒക്കെ ആയിട്ടുള്ള സെയിം പ്രദേശം തന്നെയാണ് സത്യത്തിൽ സ്വിറ്റ്സർലൻഡ് വരുന്നത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിനെ സ്വിറ്റ്സർലൻഡ് ഓഫ് കേരള എന്ന് വിളിക്കുന്നത്. ഇവിടെ തന്നെയില്ലേ ചെറിയൊരു തിട്ട പോലത്തെ സ്ഥലമുണ്ട്. ഇവിടാണ് കൂടുതലും പശുക്കളുള്ളത്. അവിടെയൊക്കെ നിറച്ചും പശുക്കളാണ്. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് കിളികളുമുണ്ട്. കണ്ടോ പറന്നു പോകുന്നത് കണ്ടോ? ഞാൻ വന്നപ്പോൾ എല്ലാവരും പറന്നുപോയി. ദാ ഇവിടാണ് പശുക്കളുടെ മൊത്തം ഏരിയ. ഇവിടാണ് കൂടുതലായിട്ട് നിൽക്കുന്നത് ഇവരൊക്കെ. ഇവിടെ കണ്ടോ ഇത്രയും, ഞാനിപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയി, വെയിലൊക്കെ വന്നു, എന്നിട്ടും ഇവിടുത്തെ മഞ്ഞൊന്നും പോയിട്ടില്ലെന്നുള്ളതാണ്. ഇവിടെ ഇത്രയും പുല്ലൊക്കെ ഉള്ളതുകൊണ്ടില്ലേ ഇവിടെ പശുവിനെ വളർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടാ ഉണ്ടാവുമല്ലോ. അവരിതാ ഇവിടെ കൊണ്ട് വിട്ടിരിക്കുകയാണ് മേയാനായിട്ട്. ഇവരിങ്ങനെ പുല്ലൊക്കെ തിന്ന് നടക്കുമായിരിക്കും. കണ്ടോ കുറേ ഉണ്ട് ഇവിടെ പശുക്കളിതാ ആ സൈഡിലും ഒക്കെ ഉണ്ട്, താഴോട്ടൊക്കെ ആയിട്ട്. ഒന്ന് കറങ്ങി കളിക്കുന്നു. ഹോയ് ഒന്നും നില്ലടോ, ഹോയ് ഹോയ്, എവിടെ നിന്ന് വേറെ പശുവൊന്നുമില്ലല്ലോ. നമ്മൾ ഈ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്തിലെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ആമ്പലിൻ്റെയൊക്കെ ചെറിയൊരു പാടം പോലെയുണ്ട്. ഇവിടെ ഈ ചെളിയുടെ ഇടയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ വെള്ളത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല വയലറ്റ് കളറിലെയും റോസ് കളറിലെ ആമ്പൽ നിൽക്കുന്നതാണ്. ഞാൻ എന്താ റോസ് അല്ല വയലറ്റ് ഒരെണ്ണം പറിച്ച് ചെവി വെച്ചിട്ടുണ്ട്. ഒരു റോസും കൂടെ ഉണ്ട്, അതോട്ടൊരെണ്ണം എടുക്കാം. പക്ഷെ സൂക്ഷിക്കണം ഇവിടെ വരുമ്പോഴത്തേനും, കാരണം നല്ല നമ്മൾ മറ്റേ ഈ ചതുപ്പായതുകൊണ്ടല്ല തെന്നാനും വീഴാനും ഒക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം എടുക്കുക. ആ അതാ കിട്ടി. ഇവിടൊക്കെ കുറേ ആമ്പലുകളായിരുന്നു, പക്ഷേ ആൾക്കാരൊക്കെ വന്നിട്ടില്ല, ഇതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് കുറവാണ് ഇവിടെ, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ നിന്നേനെ. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്വിറ്റ്സർലൻഡ് ഓഫ് കേരള. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാനായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക, തട്ടേക്കാട് പക്ഷി സങ്കേതം ഗൂഗിൾ ചെയ്യുക. അവിടുന്ന് നേരെ ന്യായപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരുമ്പോഴത്തേനും ടി കെ സെവൻറ്റി ത്രീ എന്ന് പറഞ്ഞിട്ടൊരു ഇലക്ട്രിക് പോസ്റ്റ് കാണാം. അവിടുന്ന് താഴേക്കൊരു വഴിയുണ്ട്, നേരെ ഇങ്ങ് വന്നാൽ മതി, ഈ വിശാലമായ സ്ഥലത്തേക്ക് എത്താൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രിഫർ ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. അവിടെ ആ സമയത്താകുമ്പോഴത്തേനും ഇവിടെ വലിയ തിരക്കുണ്ടാവത്തില്ല. ഈ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും എല്ലാവരുമായിട്ട്. അപ്പം വരുന്നവർ ആസ്വദിക്കാനായിട്ട് എപ്പോഴും രാവിലെ വരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.